അമ്മ തന്നെ പറഞ്ഞു ജോലി ചെയ്യണ്ട, റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പം ജോലി ചെയ്യുന്നില്ല, ഇപ്പം വീട്ടിൽ തന്നെയാണ്. അത്രക്കുള്ള കപ്പാസിറ്റി ഇല്ല. പെട്ടെന്ന് എനിക്ക് മറ്റേ ഇത് കുറവാണേ, എന്താ പറയണ്ടേ, ആൻറ്റിബോഡിയൊന്നും ഇല്ല. പെട്ടെന്ന് അസുഖം വരും. ചെറിയ പനി വന്നാൽ അവർക്ക് വയ്യാതെ പെട്ടെന്ന് എനിക്ക് എന്നെ ബാധിക്കും അത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടിപ്പം വീട്ടിൻ്റെ അകത്തുള്ള റെസ്റ്റാണ്. അതിന് ടൈം പാസ്സാണ് എൻ്റെ ഈ യൂട്യൂബ്. അങ്ങനെ ഇത് കാണാൻ, അങ്ങനെ ലൈവ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു 7 മണി കയറി ഞാൻ 10 മണി വരെ ഞാൻ ഭയങ്കര ടൈം പാസ്സാണ്. ഈ അമ്മയുടെ അസുഖങ്ങളെല്ലാം മാറി ഈ പിഞ്ചി ഇതുപോലെ നിൽക്കട്ടെ, ആരോഗ്യം സന്തോഷം എന്നും കൂടി പറഞ്ഞാൽ ഞാനും പ്രാർത്ഥിക്കാം. Thank you മോളെ. അങ്ങനെ ഇപ്പം ഏകദേശം ഇപ്പം എനിക്ക് പേടിയൊന്നുമില്ല. വെച്ചാൽ ഞാൻ സെറ്റ്, മക്കളൊക്കെ സെറ്റിലായി, വലുതായി. ഞാനിപ്പം ലോക്കി ഒരു പട്ടിക്കുട്ടിയുണ്ട്, അതല്ലേ പ്രശ്നമുള്ളൂ. അവനെ എനിക്ക് പ്രശ്നമുള്ളൂ, അല്ലാതെ വേറെ കുട്ടികളൊക്കെ വലുതായല്ലോ. നമ്മളില്ലെങ്കിൽ അവരങ്ങ് ജീവിച്ചു പോക്കോളും. ഹസ്ബൻഡും മക്കൾക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല, അവർക്ക് വലിയവരായല്ലോ, ചിന്തിക്കാൻ പറ്റുമല്ലോ. ഞാൻ അർച്ചനെ പ്രാർത്ഥിക്കാം. Thank you. അങ്ങനത്തെ പേടിയൊന്നുമില്ല, നമ്മൾക്ക് എപ്പോഴും പോകണമല്ലോ, പോകാനൊരു കാരണം ഉണ്ടാവുമല്ലോ, അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ ഇത് ഞാൻ ആസ്വദിക്കുന്നുണ്ട്. കുറേ പേരെ കാണാം, കുറേ പേര് സംസാരിക്കാം, നമ്മളറിയാത്തവരോടൊക്കെ നമുക്ക് സംസാരിക്കാം. അങ്ങനെ ഞാൻ ഈ ചാനലൊന്ന് സപ്പോർട്ട് നോക്കട്ടെ. ഞാൻ ഈ ചാനൽ അറിയില്ല എനിക്ക്. അമൃതവർഷിണി. ആഹാ, ആ അമ്മേൻ്റെ തന്നെ ഫോട്ടോ അല്ലേ? Okay okay. ചെയ്തിട്ടുണ്ട്. ബാക്കി ഞാൻ നോക്കിക്കോളാം. ഒരു കണ്ടത് ഭയങ്കര സന്തോഷം, കാണാൻ പറ്റിയല്ലോ, അത് വലിയ കാര്യം. അയ്യോ, സ്റ്റക്കായോ മെസ്സേജ്?
ഞാൻ അച്ഛൻ പ്രാർത്ഥിക്കാം. എൻ്റെ മോൻ അമ്മയുടെ സങ്കല്പമാണ്. ആണല്ലേ? ആ ഹാ ഹാ ഹാ. ആരൊക്കെയുണ്ട് അമ്മേൻ്റെ കൂടെ? എന്താ വിളിക്കണ്ടേ? പേരാണോ? ഇൻഫെക്ഷൻ ഉള്ളവരുടെ പട്ടിക്കുട്ടിയുടെ കൂട്ടുകൂടെ നല്ലതല്ല. പക്ഷെ ഭയങ്കര റിലാക്സിങ് ആണ് അവൻ്റെ അടുത്ത് സംസാരിക്കുമ്പം, അവൻ്റെ അടുത്ത് ഇരിക്കുമ്പോഴേ നമ്മൾ ഭയങ്കരമായിട്ട് മാറി വരും. അവൻ ശരിക്കും എന്താ പറയേണ്ടത്, എനിക്ക് അലർജി ഇല്ല. അല്ലാതെ പനിയൊക്കെ വന്ന് പെട്ടെന്ന് പെട്ടെന്ന് ബാധിക്കുന്ന അങ്ങനത്തെ ഒരു പ്രശ്നമാണ്. അലർജി ഇല്ല, അതാണ്. Hi Jolly, good evening. അമ്മയാണ് ചോറൂണ് നടത്തിയത് ആണല്ലേ? ഇപ്പോൾ മോന് 32 വർഷമായി. ഓ, വലിയ മോനായി. ആ, എൻ്റെ മോന് 30 വയസ്സായി. ഏട്ടി കാസർഗോഡ് ഭാഷ അറിയില്ല നിങ്ങൾക്ക്? ഏട്ടി എന്തൊരു ഉമ്മയെ കാസർഗോഡ് ഇന്നലെ ലാഗ് തുടങ്ങിയ മഴ ഇടത്തോളം പോയിട്ടാന്ന്. അപ്പൊ എന്തിൻ്റെ ഇത് ഇങ്ങനെ ഒത്തമ്മ ഇപ്പൊ ഒന്നും പെയ്തിട്ടാ? ആ, എന്ത് ചെയ്യേണ്ടത്, നല്ല മഴ തന്നെയാണ്. എടാ, നീ ഇന്നലെ ചോദിച്ചത്ര ഞാൻ പറയണ്ടേ? എന്നോട് എന്താ ചോദിച്ചേ? ഐസ്ക്രീം എന്തിനാ കഴിച്ചു എന്നല്ലേ? എനിക്ക് ഷുഗറൊന്നുമില്ല, അതുകൊണ്ടാണ് കഴിച്ചത്. നീ ഫുഡ് കഴിച്ചോ? ഇല്ല ജോളി, ഫുഡ് കഴിക്കണത്രേ. ജോളി ആൻറ്റിയാണത്, ജോളി ആൻറ്റി തന്നെ. ലോക്കിക്ക് കുഴപ്പമില്ല ജോളി. ആ, ലോക്കി ഓക്കെ ആയി. എനിക്ക് നാളെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി പോകണം. ലോക്കിക്ക് ഇന്നലെ ഇഞ്ചക്ഷൻ എടുത്തു. ഇന്നലെ അവൻ ശരിക്കും നിന്ന് കൊടുത്തു ബാക്ക് കുത്താൻ വേണ്ടിയിട്ട്. ഇനി കഴിഞ്ഞ പ്രാവശ്യം നല്ല വിഷമമുണ്ടായത്. അമ്മയുടെ ആസ്വദ സേവനമാണ് മെയിൻ. ആണോ? ഓക്കെ.